ഇറാന് ചൈനയുടെ രഹസ്യ സഹായം ലഭിച്ചെന്നാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. 3 ബോയിങ് 747 ചരക്ക് വിമാനം ഉസ്ബെക്കിസ്ഥാനിലൂടെ തുർക്ക്മെനിസ്ഥാൻ വഴി ഇറാൻ അതിർത്തിയിൽ എത്തിയതോടെ റഡാറിൽ നിന്നും അപ്രത്യക്ഷമായെന്നും പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ചൈന ഇറാനിൽ ആയുധം എത്തിച്ചെന്ന വാർത്ത അമേരിക്കയെയും ഇസ്രായേലിനെയും ഏറെ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. ലോകത്തിലെ സൈനിക ബലത്തിൽ അമേരിക്ക മുന്നിട്ട് നിൽക്കുമ്പോൾ 2024-ലെ കണക്കുകൾ പ്രകാരം 750 ബില്യൺ ഡോളർ വാർഷിക ബജറ്റുള്ള രാജ്യം കൂടിയാണ് അമേരിക്ക. അമേരിക്ക പ്രതിരോധത്തിന് വേണ്ടി മാത്രം ഇത്രയും ഭീമമായ തുക ചിലവിടുന്ന മറ്റൊരു രാജ്യവും ഭൂമുഖത്തില്ല എന്നതാണ് വാസ്തവം. ഏറ്റവും മികച്ച വിമാനവാഹിനി കപ്പലുകൾ, ബോംബറുകൾ, ന്യൂക്ലിയർ അന്തർവാഹിനികൾ ഉൾപ്പെടുന്ന നൂതന ആയുധങ്ങളുടെ ശേഖരവും യുഎസിനുണ്ട്. ഇതൊക്കെയാണെങ്കിലും ചൈനയുടെ ആയുധക്കരുത്ത് വ്യത്യസ്തമാണ്. കഴിഞ്ഞ 10 വർഷ കാലയളവിനുള്ളിൽ ഏറ്റവും ആധുനികവും സാങ്കേതികവും മികവുറ്റതുമായ ആയുധ നിർമ്മാണത്തിലും സൈന്യത്തെ വിന്യസിക്കുന്നതിലും നവീകരിക്കുന്നതിലും പരിശീലിപ്പിക്കുന്നതിലും ഒക്കെ തന്നെ ചൈന വളരെ വളരെ മുന്നോട്ട് പോയിരിക്കുന്നു എന്നതും ലോകരാജ്യങ്ങൾക്ക് സമ്മതിക്കാതെ നിർവാഹമില്ല. പീപ്പിൾസ് ലിബറേഷൻ ആർമി ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റാൻഡിംഗ് മിലിറ്ററിയാണ് ചൈനക്കുള്ളത്. ആകാശ പോരാട്ടത്തിനും സൈബർ അറ്റാക്കിനും സാങ്കേതിക വൈദഗ്ധ്യം നേടിയ ചൈന പ്രതിരോധത്തിലും സജ്ജമാണ്. ഏറ്റവും നൂതനവും കൃത്യതയുമുള്ള ശബ്ദത്തേക്കാൾ പല മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുന്ന സൂപ്പർ സോണിക്കിന്റെ ശേഖരവും ചൈനയുടെ ആവനാഴിയിലുണ്ട്. അതിവേഗത്തിലാണ് ചൈനയുടെ ആഗോള സാമ്പത്തിക വളർച്ചയും. അതിശക്തമായ തരംഗങ്ങളുണ്ടാക്കുന്ന ലേസർ ആയുധങ്ങളുടെ വ്യത്യസ്ത ആയുധ ശേഖരങ്ങളും ചൈനക്കുണ്ട്. മറ്റൊരു യാഥാർത്ഥ്യം ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളാണ് ഈ ആയുധങ്ങളിൽ ഉപയോഗിക്കുന്നതെന്നാണ് നിഗമനം. നിലവിൽ ലോകത്തിലെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയാണ് ചൈന. ചൈനയ്ക്ക് പുറമെ യമനിലെ ഹൂത്തികളും അമേരിക്കയെയും ഇസ്രായേലിനെയും ഏറെ പ്രതിസന്ധിയിലാക്കുന്നു എന്നതാണ് ഈ യുദ്ധത്തിന്റെ മറ്റൊരു പശ്ചാത്തലം. യമനിലെ സായുധ പോരാട്ട സംഘടനയാണ് ഹൂത്തികളെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഹൂത്തികളും അവരുടെ റോൾ ചെങ്കടലിൽ തുടങ്ങിയിട്ടുണ്ട്. യുദ്ധം നടക്കുന്ന ഈ ഘട്ടത്തിൽ അപ്രതീക്ഷിതമായി കിട്ടിയ പ്രഹരം മറച്ചുവെക്കാനാണ് ഇസ്രായേൽ മാധ്യമങ്ങളെ വേട്ടയാടുന്നത്. അൽ ജസീറ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് ഇസ്രായേൽ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നതും ഇത് വ്യക്തമാക്കുന്നു. ചെങ്കടലിലൂടെ നീങ്ങുന്ന ശത്രുക്കളുടെ കപ്പലുകളെയാണ് ഹൂത്തികൾ ലക്ഷ്യം വെക്കുന്നത്. ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഇപ്പോൾ പരസ്യമായി ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതയിൽ ഒന്നാണ് ചെങ്കടൽ. ലോക വ്യാപാരത്തിന്റെ 12 ശതമാനത്തിൽ അധികവും പല രാജ്യങ്ങളുടെയും ചരക്ക് നീക്കങ്ങളും ഇതിലൂടെയാണ് നടക്കുന്നത്. ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ഓരോ കപ്പലുകളും ഹൂത്തികളുടെ നിരീക്ഷണത്തിലാണിപ്പോൾ. ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം അഴിച്ചുവിടുന്നതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. റഷ്യയിൽ നിന്നും ഇറാൻ വഴി ഹൂത്തികൾക്ക് ആയുധം ലഭിക്കുന്നു എന്നാണ് ഇസ്രായേലിലെ മറ്റൊരു ആരോപണം.
പലസ്തീനെ ആക്രമിക്കുമ്പോഴും ഹൂത്തികൾ അവരുടെ ആക്രമണം തുടർന്നുകൊണ്ടേയിരുന്നു. ഇവരുടെ കൈവശം ബാലിസ്റ്റിക് മിസൈലുകളും സൂപ്പർസോണിക് മിസൈലുകളും ഒക്കെ വെച്ചാണ് ഇവർ ആക്രമിക്കുന്നത്. ഇതിന് പുറമെയാണ് ഉത്തര കൊറിയ ഇറാനെ പിന്തുണയ്ക്കാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാന്റെ ന്യായമായ പരമാധികാരത്തെയും പ്രതിരോധിക്കാനുള്ള അവകാശത്തെയും ചോദ്യം ചെയ്യുന്നതാണ് ഇസ്രായേലിന്റെ നടപടിയെന്നാണ് അവർ ആവർത്തിക്കുന്നത്. ഉത്തര കൊറിയൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നു, അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുമ്പോൾ ലോകശക്തികളായ റഷ്യ, ചൈന, ഉത്തര കൊറിയ ഇറാനൊപ്പം ചേർന്നാൽ അതൊരു പുതിയ സമവാക്യത്തിന് ലോകം സാക്ഷിയാകേണ്ടി വരും. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.